മുൻ മന്ത്രിയും CPIM നേതാവുമായ ജി സുധാകരനെ പ്രശംസിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. സുധാകരൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ എന്തുകൊണ്ട് കള്ളത്തരങ്ങൾ നടന്നില്ല എന്ന് രമേശ് ചെന്നിത്തല ചോദിച്ചു. സുധാകരൻ ഒരു നല്ല പൊതുപ്രവർത്തകനും അഴിമതിയില്ലാത്ത ആളായതുകൊണ്ടാണ് അമ്പല സ്വത്തുക്കൾ സുരക്ഷിതമായിരുന്നെന്നും ചെന്നിത്തല പറഞ്ഞു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയതാണ് ശബരിമലയിലെ മോഷണമെന്നും ദേവസ്വം മന്ത്രിമാരും ബോർഡും മറുപടി പറയണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു.
സുധാകരന്റെ കാലത്ത് എന്തുകൊണ്ട് ഈ കള്ളത്തരങ്ങൾ നടന്നില്ല? ഈ കൊള്ള സുധാകരന്റെ കാലത്ത് എന്തുകൊണ്ട് നടന്നില്ല? സുധാകരൻ ഒരു നല്ല പൊതുപ്രവർത്തകനായതുകൊണ്ട്, അഴിമതിയില്ലാത്ത ഒരാളായതുകൊണ്ടാണ് ആ അമ്പല സ്വത്തുക്കളൊക്കെ സുരക്ഷിതമായിരുന്നത്. ഒന്നാം പിണറായി ഗവൺമെന്റിൽ, രണ്ടാം പിണറായി ഗവൺമെന്റിൽ മന്ത്രിസ്ഥാനത്തിരുന്ന ആളുകൾ ഇതിന് മറുപടി പറഞ്ഞേ മതിയാകൂ. ഭക്തജനങ്ങൾ നൽകുന്ന സ്വർണവും കാണിക്കയും മോഷ്ടിക്കുന്ന അമ്പല കള്ളന്മാരെ പൊതുജന മധ്യത്തിൽ തുറന്നു കാട്ടാനുള്ള ഒരു പോരാട്ടമാണ്. ഈ സ്വർണം ആര് കൊണ്ടുപോയി? ദ്വാരപാലക ശില്പങ്ങൾ പൊതിഞ്ഞ സ്വർണം കാണുന്നില്ല. അവിടെ വാതിൽപ്പടിയിൽ പൊതിഞ്ഞ സ്വർണം കാണുന്നില്ല. കതവിലുള്ള സ്വർണ്ണപ്പാളികൾ കാണാനില്ല. ഈ 10 വർഷത്തിനിടയിൽ ഇടതു മുന്നണിയുടെ 3 മന്ത്രിമാർ ഇതിന് മറുപടി പറയണം. 3 ദേവസ്വം ബോർഡുകൾ മറുപടി പറയണം.